കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ സ്വത്തുവകകൾ ഇഡി കണ്ടുകെട്ടി. 29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എംഎം വർഗീസിന്റെ പേരിൽ പാർട്ടി വാങ്ങിയ സ്വത്തുക്കളും കണ്ടുകെട്ടിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുന്നു. ശ്രീജിത്ത്, പാർട്ടിയുടെ സ്വത്തുക്കളടക്കം സ്ഥലം ഉൾപ്പെടെ 29 കോടിയുടെ സ്വത്തുക്കൾ, അത് പാർട്ടിയെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ടാണ് ഇഡിയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കരുവന്നൂർ കേസിൽ ഈ എത്രത്തോളം നിർണായകമായ ഒരു ഇടപെടലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്?
അമ്പിളി, വളരെ നിർണായകമായൊരു ഇടപെടലാണ് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതാദ്യമായാണ് സിപിഎമ്മിനെ കൂടി നേരിട്ട് പ്രതിയേർക്കാൻ ഈ ഒരു നടപടിയിലൂടെ സാധിച്ചിരിക്കുന്നത്. ഈ 29 കോടിയുടെ സ്വത്തുക്കളാണ് ഈ ഘട്ടത്തിൽ കണ്ടുകെട്ടിയിരിക്കുന്നത്. അതായത് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിലുള്ള പൊറത്തുശ്ശേരി പാർട്ടി കമ്മിറ്റി ഓഫീസിന്റെ സ്ഥലവും സിപിഎമ്മിന്റെ 60 ലക്ഷം രൂപയുടെ 8 ബാങ്ക് അക്കൗണ്ടുകളുമാണ് ഇഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. സിപിഎമ്മിനെ കൂടി ഈ ഘട്ടത്തിൽ പ്രതിയേർക്കുകയാണ് ഇഡി. അതായത് കണ്ടുകെട്ടുകയിൽ ഭൂരിഭാഗവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തവരുടെ വസ്തുക്കളാണെങ്കിലും സിപിഎമ്മിന്റെ 8 ബാങ്ക് അക്കൗണ്ടുകളിലും ഇതിലുണ്ടായിരുന്ന 60 ലക്ഷം രൂപയും മരവിപ്പിച്ചിട്ടുണ്ട്. സിപിഎമ്മിന്റെ വായ്പാ തട്ടിപ്പിൽ നേരിട്ട് ഇഡി സിപിഎമ്മിനെ പ്രതിയേർക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതായത് തൃശൂർ ജില്ലാ നേതൃത്വത്തിന്റെ അറിവോട് കൂടിയായിരുന്നു എന്നുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കരുവന്നൂർ സിപിഎമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതി അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നടന്നിരുന്നു. ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മരവിപ്പിക്കുന്നു എന്ന ഒരു സമീപനം വന്നപ്പോഴാണ് ഇപ്പോൾ ഒരു കടുത്ത നടപടിയുമായി ഇഡി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവൻ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കരുവന്നൂർ ബാങ്കിലെ നടപടികൾ സാധാരണഗതിയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഈ 126 കോടി രൂപ അവരുടെ അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും ഇപ്പോൾ പുതുതായി നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഇഡിയുടെ കടുത്ത നടപടി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ മരവിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകളിൽ കരുവന്നൂർ സഹകരണ ബാങ്കിലെ 8 അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിൽ ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെയും 2 എണ്ണം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടേതുമാണ്. പക്ഷേ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ വിവരം അറിഞ്ഞിട്ടില്ലെന്നാണ് എം എം വർഗീസ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതായത് ഇഡിയുടെ ഔദ്യോഗിക വിവരം ലഭിച്ച ശേഷം മാത്രം പ്രതികരിക്കാമെന്നാണ് ഇപ്പോൾ സിപിഎം ജില്ലാ സെക്രട്ടറി മറുപടി നൽകിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അറിവുകളൊന്നും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും തങ്ങൾക്ക് അറിവില്ലെന്നുള്ള സമീപനമാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ആദ്യമായാണ് സിപിഎമ്മിന്റെ ഒരു പാർട്ടിയുടെ സ്വത്തുക്കൾ ഉൾപ്പെടെ നടപടി ഈ ഒരു രീതിയിൽ കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇത് വളരെ നേരിട്ട് ഈ ഒരു ബാങ്ക് തട്ടിപ്പിൽ, വായ്പാ തട്ടിപ്പ് കേസിൽ സിപിഎമ്മിന്റെ ഒരു സാന്നിധ്യം കൂടി അല്ലെങ്കിൽ ഇതിന്റെ ഒരു പങ്കാളിത്തം കൂടി വ്യക്തമാക്കുന്നതാണ് ഇഡിയുടെ നടപടി. എന്തായാലും ഈ 29 കോടിയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരിക്കുന്നു. അതിൽ സിപിഎമ്മിന്റെയും സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെയും പേരിൽ പാർട്ടി വാങ്ങിയ സ്വത്തുക്കളും ഈ നടപടിക്രമത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്പിളി.
ശരി, കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ സ്വത്തുവകകൾ ഇഡി കണ്ടുകെട്ടി. ഇഡിയുടെ നടപടി ഏറെ നിർണായകമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായർ.